നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് മൊബൈൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴുള്ള മൊബൈൽ സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ആണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. അതായത് നമ്മളിപ്പോൾ കടയിൽ നിന്നാകട്ടെ അല്ലെങ്കിൽ സുഹൃത്തിൽ നിന്നാകട്ടെ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് മൊബൈൽ വാങ്ങുമ്പോൾ ഇത് ബ്ലാക്ക് ലിസ്റ്റിലുള്ള ഫോണാണോ അല്ലേ എന്നുള്ള കാര്യം പല ആളുകളും ചെക്ക് ചെയ്യാറില്ല. വെറും പത്ത് സെക്കൻഡ് കൊണ്ട് നമുക്ക് ഈ കാര്യം ചെക്ക് ചെയ്തിട്ട് ഉറപ്പുവരുത്താൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. I M E I pro dot info എന്നാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. ഇപ്പോൾ അതിൻ്റെ വെബ്സൈറ്റിൻ്റെ ഓപ്ഷൻ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇത് ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ തന്നെയാണ് ഈ ഒരു വെബ്സൈറ്റ്. ഓക്കെ, ഇവിടെ താഴെ എന്റർ I M E I എന്ന ഭാഗത്ത് നിങ്ങളുടെ മൊബൈലിൻ്റെ I M E I copy ചെയ്തിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക. അതെങ്ങനെയാണ് കോപ്പി ചെയ്യേണ്ടത്? ദാ ഇവിടെ കാണാൻ സാധിക്കും, star hash zero six hash എന്ന് ടൈപ്പ് ചെയ്താൽ മതി നിങ്ങളുടെ ഡയൽ പാഡിൽ. ഓക്കെ, നമുക്കങ്ങനെ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. Star hash zero six hash type ചെയ്യുമ്പോൾ തന്നെ ഇതാ I M E I code ഇവിടെ വന്നിട്ടുണ്ട്. രണ്ട് സിം ആണെങ്കിൽ രണ്ട് I M E I കാണും. അതിൽ നിന്നും ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ നിന്ന് കോപ്പി ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. പക്ഷേ നിങ്ങളുടെ മൊബൈലിൽ തന്നെ ഇത് I M E I code എടുക്കുന്ന ഒരു ഓപ്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ എബൌട്ട് ഫോൺ എന്ന ഓപ്ഷനിൽ ഞാൻ സാംസങ്ങിലാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മൊബൈൽ ഇങ്ങനെയുണ്ടോ എന്ന് നോക്കുക. ഇവിടെ സ്റ്റാറ്റസ് ഇൻഫർമേഷൻ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ I M E I information എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ I M E I code രണ്ട് നമ്പറും ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, അതിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കോപ്പി ചെയ്യാനും സാധിക്കും. ഓക്കെ, അപ്പോൾ രണ്ട് മെത്തേഡ് ഉണ്ട് നമുക്ക് I M E I code എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിങ്ങനെ കോപ്പി ചെയ്തിട്ട് നേരത്തെ കണ്ട അതേ സൈറ്റിൽ ദാ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ആ ഒരു I am A robot എന്ന ഭാഗത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. എന്നിട്ട് ചെക്ക് കൊടുക്കുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും ഇവിടെ ക്ലീൻ എന്ന് കാണുന്നുണ്ട്. ഇനി നിങ്ങളുടെ മൊബൈൽ ആരെങ്കിലും അടിച്ചു മാറ്റിയിട്ട് നിങ്ങൾക്ക് വിൽക്കാൻ ശ്രമിക്കുന്നെങ്കിൽ ഇവിടെ ബ്ലാക്ക് ലിസ്റ്റ് എന്നായിരിക്കും കാണുക. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ മൊബൈൽ ഐഫോൺ ആണെങ്കിലും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ തന്നെ കുറച്ച് താഴെയായിട്ട് iPhone I M E I checker എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഐഫോൺ ചെക്ക് ചെയ്യുന്ന ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നേരത്തെ പോലെ തന്നെ ഇവിടെ ഐഫോണിൻ്റെ I M E I code നിങ്ങൾ കോപ്പി ചെയ്യുക. ഇപ്പോൾ ഞാനിപ്പോൾ ഐഫോൺ എടുത്തിട്ടുണ്ട്. ഈ ഐഫോണിലും നമുക്ക് ഇതേ കോഡ് എന്റർ ചെയ്തുകൊണ്ട് I M E I code നമുക്ക് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യാണ്.
Star hash zero six hash എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇതാ കണ്ടോ, I M E I code ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും നിങ്ങൾ എഴുതി വെക്കുക. ഓക്കെ, ഇവിടുന്ന് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് എഴുതി വെച്ചിട്ട് ഈ ഒരു കോഡ് നിങ്ങൾ ഇവിടെ അടിച്ചിട്ട് നേരത്തെ പോലെ തന്നെ നിങ്ങൾ I am A robot എന്ന ഭാഗം ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ചെക്ക് ചെയ്താൽ മതി. അതും ബ്ലാക്ക് ലിസ്റ്റിലാണോ ഇല്ലേ എന്ന് വിശദമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിലൂടെ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് ഉറപ്പുവരുത്തുക നിങ്ങളുടെ മൊബൈൽ ബ്ലാക്ക് ലിസ്റ്റിലുള്ളതാണോ അല്ലേ എന്ന്. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.